Hello, good morning. അപ്പോൾ രാവിലെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എന്റെ വീട്ടിലാണ്. അപ്പോൾ ചെറിയൊരു ഷോർട്ട് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എന്താ പറയുക, എനിക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമുണ്ടോ വീടിന്റെ പുറത്തോട്ട് ഇറങ്ങുക. നമ്മൾ പറയുക തൊടിയിലോട്ട് ഇറങ്ങുക എന്നൊക്കെ പറയും, പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയൊന്നും പറയില്ല, പറമ്പിലോട്ട് ഇറങ്ങുക എന്ന് പറയും. അപ്പോൾ ഞാനവിടെ വീടിന്റെ പരിസരത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. മഴയൊക്കെ ആയത് കാരണം തന്നെ വീടിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ആകെ ചെളിക്കുളമായിട്ട് കിടക്കുകയാണ്. അതുപോലെ കുളമല്ല, അത് എന്താ പറയുക, കിണറാണ്. കിണറൊക്കെ നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, ഞാറ് നട്ടിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ വീടിന്റെ ബാക്ക് ഭാഗം എന്ന് പറയുന്നതാ നല്ല ഞാറൊക്കെ നട്ടിട്ട് സെറ്റായി കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതിൽ ഞാൻ പച്ചമുളകും അതുപോലെ ഇഞ്ചി കൃഷി അത് മാത്രമേ ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ എന്തായാലും അതൊക്കെ രാവിലെ എഴുന്നേറ്റ് നമ്മൾക്ക് കാണാൻ എന്ന് പറയുന്നത് നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. പിന്നെ നമ്മുടെ കുറേ ചെടികളൊക്കെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ചെണ്ണത്തിന്റെ വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ നീറ്റ് വന്നിട്ടുണ്ട്. കുഞ്ഞൻ നീറ്റ് വന്നപ്പോൾ
അമ്മമ്മ കേക്ക് തിന്നാൻ തന്നെ. ഏതാണ് അമ്മമ്മയുടെ സ്വത്ത്?
അമ്മമ്മയുടെ അടുത്ത് വിശേഷം പറയുകയാണ് കേട്ടോ.
എന്താ, ഏതാണ് അമ്മമ്മയുടെ സ്വത്ത്? ലുയ്യ ലുയ്യ.
അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പുട്ട് മെല്ലെ എടുത്ത് ഒന്ന് തട്ടിക്കൊടുത്തു. പിന്നെ ഇത് ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ശരിക്കും നല്ല വ്യൂ ആയതുകൊണ്ട് തന്നെ നമ്മൾ കിച്ചണിൽ പാചകം ചെയ്യുന്ന സമയത്ത് വിൻഡോസ് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാഴ്ചയാണ് കേട്ടോ കാണാൻ വരുന്നത്. അങ്ങനെ രാവിലെ പിട്ടും കടലൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇന്ന് ഉച്ചയ്ക്ക് കുഞ്ഞമത്തിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എന്റെ വകയായിരുന്നു കുഞ്ഞമത്തി കറിയും വറുത്തതും ഉപ്പേരിയൊക്കെ. അപ്പോൾ പിന്നെ നമ്മളതൊക്കെ തയ്യാറാക്കി ഭക്ഷണം കഴിക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞാൽ. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഷോർട്ട് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമുക്ക് അത്രയൊക്കെ സമയമേ കിട്ടിയുള്ളൂ. പിന്നെ കുഞ്ഞനും കാശും കൂടി കുറച്ച് മുന്തിരിങ്ങ തിന്നുകൊണ്ടിരിക്കുകയാണ്.
തിന്നെ തിന്നെ.
അപ്പോൾ വലിയ മൈൻഡൊന്നുമില്ല. പിന്നെ നമ്മളുടെ അമ്മുക്കുട്ടിയുണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നീറ്റപ്പോൾ ചിറ്റ വന്നപ്പോൾ പറഞ്ഞു അവിടെ ആമ്പൽക്കുളമുണ്ട്, ആമ്പലൊക്കെ പൂത്തിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ അത് കാണാച്ചിട്ട് പോയതാണ്. പക്ഷേ ഞങ്ങൾ പോയത് വൈകുന്നേരം ആയതുകൊണ്ട് ആമ്പലൊന്നും കാണാൻ പറ്റിയില്ല.
അമ്മൂസ് അവിടെ രണ്ട് ഫോട്ടോ കണ്ണെന്ന് വെള്ളം വരേ.
അപ്പോൾ ഒരു ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ നമ്മൾ ആ പാടം കയറി കഴിഞ്ഞാൽ എന്റെ തറവാട്ടിലേക്ക് എത്താം.
കുഞ്ഞനെ എവിടെ? ഓ, കുഞ്ഞന്റെ ഒരു വെപ്പ് വീണ്.
അപ്പോൾ ഞാൻ അച്ഛമ്മേനെയൊക്കെ കാണാമെന്ന് വിചാരിച്ചു. ഞാൻ മാത്രമല്ല, ചേച്ചി പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇറങ്ങിയല്ലേ. അപ്പോൾ ഞങ്ങൾ തറവാട്ടിലൊക്കെ പോയി കുറച്ച് നേരം ഇരുന്ന്
മുമ്പ് പോയപ്പോ ചെറിയ കുട്ടിയല്ലേ.
അങ്ങനെ അവിടെ നിന്നിറങ്ങി. പിന്നെ വല്ലാണ്ട് എവിടേക്കൊന്നും പോകാനില്ല. അപ്പോൾ നേരെ കുഞ്ഞൻ പറഞ്ഞ് നേരെ കാണിച്ചു. നേരെ കാണിച്ചു വെച്ചാൽ നമ്മുടെ വീട് കഴിഞ്ഞാൽ പിന്നെ പാപ്പന്റെ വീടുണ്ട്. അപ്പോൾ പാപ്പന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞങ്ങൾ എന്തായാലും ചിറ്റയുടെ അടുത്തൊന്ന് പോകാമെന്ന് വിചാരിച്ചു.
ഒക്കെയാണ്. പിന്നെ വഴിക്ക് എനിക്കൊരു വള്ളിച്ചെടി കിട്ടിയിട്ടുണ്ട്, വള്ളിയുടെ മുകളിൽ പടർത്താൻ പറ്റിയത്.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്താ പോകാൻ കാരണം വെച്ചാൽ ചിറ്റ പറഞ്ഞു അവിടെ താമര ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ചിറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്താ പറയുക, പൂന്തോട്ടം.
ഉണ്ടോ?
അപ്പോൾ പൂന്തോട്ടത്തിൽ ചിറ്റയുടെ പൂക്കളും അതുപോലെ തന്നെ താമര കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ, ഇതാണ് താമര ഉണ്ടായത്.
പലതരത്തിലുള്ള താമരകൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താമര വിരിഞ്ഞത് കാണാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ.
തൊടാൻ പാടില്ല കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ താമര. നമ്മുടെ എന്താണ് ഒരുപാട് ഇതളുകളുള്ള ഒരു താമരയില്ലേ, അതാണ് കേട്ടോ.
അവിടെ പറയണേ.
അപ്പോൾ അത് കണ്ടു. പിന്നെ അതുപോലെ തന്നെ നീലത്താമരയുണ്ട്. അതിപ്പോൾ പൂവായിട്ടില്ല, മൊട്ടായിട്ട് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പൂവുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിറ്റ വളരെ സന്തോഷത്തോടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇതാ നോക്കി എന്റെ നീലത്താമര വിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവിടെയുള്ള ചിറ്റയുടെ എന്താണ് പൂവുകളുടെ കളക്ഷനാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ കുറേ ചെടികളുണ്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കാരണം എന്താ പറയുക, എല്ലാതും ഒന്നും വാങ്ങി വെക്കുന്ന ചെടികളല്ല, കുറേയൊക്കെ നാടൻ ചെടികളാണ്. അതുപോലെ തന്നെ എന്താ പറയുക, മുറ്റത്തെല്ലാതും ഇങ്ങനെ പൂവിട്ട് നിൽക്കുമ്പോൾ കാണാനുള്ളൊരു ഭംഗിയുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് ചെടികൾ, റോസും ചെമ്പരത്തിയും അതുപോലെ ചെണ്ടാമല്ലി, ജമന്തി, പിന്നെ കുറേ പേരറിയാത്ത ചെടികളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാതും. ഇത് ഓർക്കിഡല്ലേ, ഓർക്കിഡ്, മാന്തൂര്യം അങ്ങനെയുള്ള. അപ്പോൾ കുറച്ച് നേരം ചെടികളൊക്കെ നോക്കി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. ഇതാ നീലത്താമര ഇതാണ് കേട്ടോ, അത് പൂവുണ്ടായവാനാവുന്നേ ഉള്ളൂ. അപ്പോൾ മക്കൾ കുറച്ച് നേരം സൈക്കിളൊക്കെ ചവിട്ടി കുറച്ച് നേരം അവിടെ കളിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നേരെ വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. നേരം വൈകിണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റ, ബൈ, സി യു.